ഉള്ളിൽ അവർ ബിജെപി അനുകൂലമായ രീതിയിൽ പ്രതികരിക്കുന്നു എന്നുള്ളതാണോ? അങ്ങനെയുള്ള ആക്ഷേപങ്ങൾ പല ഭാഗങ്ങളിൽ നിന്നും വരുന്നുണ്ട്.
യഥാർത്ഥത്തിൽ ഈ ക്ഷേത്രമോ മറ്റ് ആരാധനാലയമോ എവിടെയെങ്കിലും വരുന്നതിന് ഇവിടെ ആരും എതിരല്ല. ഇതിൻ്റെ ചരിത്രപരമായ ചില പ്രത്യേകതകളുണ്ട്, നമുക്കറിയാം. ബാബരി മസ്ജിദ് കേവലം ഒരു മുസ്ലിം പള്ളി മാത്രമായിരുന്നില്ല, ഇന്ത്യയുടെ സെക്യുലറിസത്തിൻ്റെ സിമ്പിളായിരുന്നു, മതനിരപേക്ഷതയുടെ പ്രതീകമായിരുന്നു. അത് തകർക്കപ്പെട്ടു. അതുമായി ബന്ധപ്പെട്ട പല പ്രശ്നങ്ങളുണ്ട്. ഇന്ത്യയിലെ കോൺഗ്രസിൻ്റെ വാട്ടർലൂ അതിൽ സംഘപരിവാർ ആഗ്രഹിക്കുന്നത് പോലെ അതിനെല്ലാം സഹായം ചെയ്തു എന്നുള്ളതാണ്. എന്നാൽ ഇപ്പോഴും അതേ നിലപാട് കോൺഗ്രസ് തുടരുന്നു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. കോൺഗ്രസിൻ്റെ ദേശീയ നേതാവ് എന്ന് വിശേഷിപ്പിക്കുന്ന തിരുവനന്തപുരം MP Facebook post ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ കണ്ടതാണ്. ആ ഫേസ്ബുക്ക് പോസ്റ്റിനകത്ത് BJP ഉയർത്തുന്ന രാഷ്ട്രീയത്തിനുള്ള ഐക്യദാർഢ്യമാണ് നമ്മൾ കണ്ടത്. ഇവിടുത്തെ കോൺഗ്രസിൻ്റെ സംസ്ഥാന നേതാക്കന്മാർ പ്രൊഫൈൽ പിക്ചറിൽ കുറേ കാലം കൊണ്ടുനടന്ന ആളാണ് കർണാടകയിലെ ഉപമുഖ്യമന്ത്രി DK Shivakumar. ഇപ്പോഴും പലരുടെ പ്രൊഫൈൽ പിക്ചർന്ന് മാറ്റിയിട്ടില്ല, ഇന്നലെയാണ് മാറ്റിയെന്ന് തോന്നുന്നു ചിലർ. DK ശിവകുമാറും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത് BJP ഉയർത്തുന്ന രാഷ്ട്രീയത്തെ ശക്തിപ്പെടുത്തുന്നതിനാണ്. ഇവിടെ ആരാധനാലയം ആരെങ്കിലും നിർമ്മിക്കുന്നതിന് ആരും എതിരല്ല. ആരാധനാലയം നിർമ്മിക്കുന്നതിനും അതിന് തടസ്സം നിൽക്കുന്ന എന്തെങ്കിലും നിലപാടുകളുണ്ടെങ്കിൽ അതിനെ പ്രതിരോധിച്ച് ജനത ഒന്നാകെ പോകണമെന്നുള്ള കാഴ്ചപ്പാടാണ് നമുക്കൊക്കെ ഉള്ളത്. എന്നാൽ ഇവിടെയുള്ള പ്രശ്നം ഭരണത്തെ മതവുമായി കൂട്ടിച്ചേർക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. മതപരമായ ചടങ്ങുകൾക്ക് സർക്കാർ ചടങ്ങുകളാക്കി മാറ്റി ഉത്തരവാദിത്തപ്പെട്ട പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവർ നേതൃത്വം കൊടുക്കുന്നു എന്നുള്ളതാണ്. മതരാഷ്ട്രത്തിലേക്ക് ഇന്ത്യയെ കൊണ്ടുപോകാനുള്ള ലക്ഷ്യം വെച്ച് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. അത്തരം രാഷ്ട്രീയത്തെ ചേർത്ത് നിർത്തുകയാണ് ശശി തരൂരും DK ശിവകുമാറും ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കന്മാർ. അത് കേവലം ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റല്ല, ഈ രാഷ്ട്രീയത്തോടുള്ള ഐക്യദാർഢ്യമാണ്. ഹിമാചൽ പ്രദേശിൽ കോൺഗ്രസ് ഭരിക്കുന്നു, അവിടെ ഇന്നലെ അവധി പ്രഖ്യാപിച്ചു. BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ പോലും ഉച്ച വരെയാണ് അവധിയെങ്കിൽ ഇവിടെ വൈകുന്നേരം വരെയാണ് അവധി കൊടുത്തത്. കേരളത്തിൽ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞു കേരളത്തിൽ സംസ്ഥാന സർക്കാർ അവധി പ്രഖ്യാപിക്കണം ഇന്നലെ എന്നുള്ളതായിരുന്നു. കേരളത്തിൽ UDF ആയിരുന്നു ഇപ്പോൾ ഭരിച്ചിരുന്നെങ്കിൽ ഒരാഴ്ചയായിരിക്കും ചിലപ്പോൾ അവധി. ഇങ്ങനെയാണോ മതസാഹോദര്യത്തിന് വേണ്ടി പോരാടുന്ന പ്രസ്ഥാനമെന്നുള്ള നിലയിൽ കോൺഗ്രസ് പാർട്ടി നിലപാട് സ്വീകരിക്കേണ്ടത്? ഇത് ലജ്ജാകരമല്ലേ? എന്താണ് ഹിമാചൽ പ്രദേശ് സർക്കാർ എടുത്ത നിലപാടിനെ കുറിച്ച് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാരുടെ അഭിപ്രായം? എന്താണ് ശശി തരൂരിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിനെ കുറിച്ച് UDFിലെ മറ്റ് കക്ഷികൾക്ക്, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് ഉൾപ്പെടെയുള്ള അഭിപ്രായം? എന്താണ് DK Shivakumar ആയിരുന്നല്ലോ ട്രെൻഡ്, ഡികെ ശിവകുമാർ BJP ഉയർത്തുന്ന രാഷ്ട്രീയത്തോട് ഐക്യദാർഢ്യപ്പെട്ടെടുത്ത നിലപാടിനോട് AICCയുടെ അഭിപ്രായം, കേരളത്തിലെ കോൺഗ്രസിൻ്റെ അഭിപ്രായം. അപ്പോൾ ഞങ്ങൾ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഒരു പാർട്ടിയിൽ നിന്നുകൊണ്ട്, ഒരു പാർട്ടിയെ നയിച്ചുകൊണ്ട് മറ്റൊരു പാർട്ടിയുടെ രാഷ്ട്രീയത്തെ സഹായിക്കുന്ന നിലപാടെടുക്കുന്ന നിരവധി സ്ലീപ്പിംഗ് ഏജന്റുമാർ കോൺഗ്രസിലുണ്ട് എന്ന് സൂചിപ്പിച്ചത് ശരിവെക്കുന്ന ഇത്തരം നിലപാടുകൾ. ഇപ്പോൾ സ്ലീപ്പർ ഏജന്റ് പരസ്യ ഏജന്റായി മാറിയിരിക്കുന്നു, സ്ലീപ്പർ ഏജന്റ് കർസേവ ഏജന്റായി മാറിയിരിക്കുന്നു. അതാണ് പ്രത്യേകത. ബാബരി മസ്ജിദ് തകർക്കുന്നതിന് നേതൃത്വം കൊടുക്കാൻ ഇന്ത്യയിലാകെ ഇഷ്ടികദാന യാത്രകൾക്ക് നേതൃത്വം കൊടുത്ത ഘട്ടത്തിൽ ഓരോ പഞ്ചായത്തു നിന്നും ഒരു ഇഷ്ടികയായിട്ട് ആൾ പോയത്. അന്ന് ഇഷ്ടികദാന യാത്ര ഉദ്ഘാടനം ചെയ്ത ഡോക്ടർ മാധവൻകുട്ടിയെ കുറഞ്ഞ മാസങ്ങൾക്കുള്ളിൽ ബേപ്പൂരിൽ കോൺഗ്രസിന്റെയും ലീഗിന്റെയും BJPയുടെയും പൊതുസ്ഥാനാർത്ഥിയാക്കിയ പാരമ്പര്യം നമ്മുടെ മുമ്പിലുണ്ട്. അഡ്വക്കേറ്റ് രത്നസിംഗിനെ കോൺഗ്രസിന്റെയും ലീഗിന്റെയും BJPയുടെയും മാധവൻകുട്ടി നിയമസഭാ സ്ഥാനാർത്ഥിയാണെങ്കിൽ അഡ്വക്കേറ്റ് രത്നസിംഗ് ലോകസഭാ സ്ഥാനാർത്ഥിയായി മത്സരിപ്പിച്ചത് നമ്മുടെ മുമ്പിലുണ്ട്. ഇപ്പോൾ ഇത് നിലപാട് തുടരുകയാണ്. ഇവിടെ മതനിരപേക്ഷതയാണ് മുറുകെ പിടിക്കേണ്ടത്. മതനിരപേക്ഷത മുറുകെ പിടിക്കാനുള്ള ത്രാണിയില്ലാതെ കോൺഗ്രസിന് പോകുന്നുവെന്ന് മാത്രമല്ല, ഈ ശശി തരൂരിനെതിരെ തിരുത്തൽ നടപടിയെടുക്കാൻ കോൺഗ്രസ് തയ്യാറാണോ? DK ശിവകുമാറിനെ തിരുത്താൻ കോൺഗ്രസ് തയ്യാറാണോ? എന്താണ് ഹിമാചൽ പ്രദേശിൽ പൊതു അവധി പ്രഖ്യാപിച്ച കോൺഗ്രസ് സർക്കാരിനെ കുറിച്ച് കേരളത്തിലെ KPCC പ്രസിഡന്റിന്റെയും പ്രതിപക്ഷ നേതാവിന്റെയും കോൺഗ്രസ് നേതാക്കന്മാരുടെ അഭിപ്രായം? എന്താണ് ഇത്തരം വിഷയങ്ങളിൽ മുസ്ലിം ലീഗിന്റെ അഭിപ്രായം? ഇത് സ്വാഭാവികമായും ആളുകൾക്ക് അറിയാൻ താല്പര്യമുണ്ട്. കാരണം UDFിനോടൊപ്പം നിൽക്കുന്ന വലിയൊരു വിഭാഗം ആളുകൾ മതനിരപേക്ഷ മനസ്സുള്ളവരാണ്. അവരൊക്കെ നിരാശരാണ്. ഇതാണ് ഇതിൽ പ്രധാനമായി ഉയർന്നു വരുന്ന പ്രശ്നം.
അതായത് കേരളത്തിലെ കോൺഗ്രസ്സുകാർ ഒരു തീവ്ര ഹിന്ദുത്വ നിലപാടിലേക്ക് പോകുന്നുണ്ട് എന്നുള്ളത് അത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൂടിയാണോ?
അല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് എന്നുള്ളത് മാത്രമല്ല, രാജ്യം ഭരിക്കുന്നവർക്ക് മുമ്പിൽ നിർഭയം ഇന്ത്യ നിലനിൽക്കണമെന്നുള്ളതിൻ്റെ ഭാഗമായി രാഷ്ട്രീയ നിലപാട് പറയാൻ ഇവർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. ഇന്ത്യയിലെ ഭൂരിപക്ഷം വരുന്ന ജനങ്ങളും അത് ഏത് മതവിഭാഗത്തിലുള്ളവരായിക്കൊള്ളട്ടെ മതരഹിതരായിട്ടുള്ളവരായിക്കൊള്ളട്ടെ മതരാഷ്ട്രവാദത്തിനെതിരാണ്. ഹൈന്ദവ മതവിഭാഗത്തിലെ മഹാ മഹാ മഹാഭൂരിപക്ഷം വരുന്നവരും ഹിന്ദു രാഷ്ട്രത്തിനെതിരാണ്. എല്ലാ സഹോദരന്മാരെയും എല്ലാ മത സാഹോദര്യത്തോടു കൂടി നിലകൊള്ളണമെന്നുള്ള മറ്റെല്ലാ മതങ്ങളെയും പോലെ പ്രചരിപ്പിക്കുന്ന മതമാണ് ഹൈന്ദവ മതം.
പക്ഷേ ഈ നമ്മൾ ഈ സമൂഹ മാധ്യമങ്ങളൊക്കെ കാണുന്നില്ലേ, ഒരു പ്രോ RSS മൈൻഡിലേക്ക് മലയാളി മാറുന്നുണ്ടോ? അത്തരത്തിൽ വല്ലാത്ത തരത്തിലുള്ള പ്രചാരണമൊക്കെ നടത്തുന്നുണ്ട്.
മലയാളി പൊതുവെ മാറുന്നില്ല, ചില കോൺഗ്രസ് നേതാക്കന്മാർ മാറുന്നുണ്ട്. അതാ പ്രശ്നം. മലയാളികളായ ചില കോൺഗ്രസ് നേതാക്കന്മാർ മെല്ലെ മെല്ലെ മാറുന്നുണ്ട്. കേരളത്തിന്റെ സാഹചര്യം വേറെ ആയതുകൊണ്ടാണ്. കേരളത്തിൽ BJPക്ക് വളക്കൂറുള്ള മണ്ണാണ്. BJPക്ക് കുറച്ച് MLA-മാരും MP-മാരൊക്കെ ഉണ്ടാവും എന്ന് ഉള്ളൊരു സാഹചര്യം വന്നിട്ടുണ്ടെങ്കിൽ എപ്പം മാറി നോക്കിയാൽ മതി ഈ പറയുന്ന ആളുകൾ. ഇത് പക്ഷേ ഇവർ പലരും ഇപ്പം ഇങ്ങനെ പോസ്റ്റൊക്കെ ഇട്ട് തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇത് എവിടേക്കാണ് നമ്മുടെ നാടിനെ ചെന്നെത്തിക്കുക? മതനിരപേക്ഷത മുറുകെ പിടിക്കാൻ ഉത്തരവാദിത്തമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാരും സംസ്ഥാന സർക്കാരും എടുക്കുന്ന നിലപാട് ലജ്ജാകരമാണ്. അതാണ് ഇതിന്റെ പ്രശ്നം.
ഈ ശശി തരൂർ ഈ DK ശിവകുമാറൊക്കെ അവരുടെ ഒരു RSS ഒരു രഹസ്യ അജണ്ട സൂക്ഷിക്കുന്നവർ എന്നത് തന്നെയാണ്.
അല്ല, ഞാൻ പറഞ്ഞു വരുന്ന ഏതെങ്കിലും എക്സ് ഓർ വൈ എന്നുള്ളതല്ല. കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി, ആ പാർട്ടി ഉയർത്തിപ്പിടിക്കേണ്ട ഒരു രാഷ്ട്രീയം ഉണ്ടല്ലോ. ആ രാഷ്ട്രീയം മതരാഷ്ട്രവാദത്തിനെതിരാണല്ലോ. ആ രാഷ്ട്രീയം ന്യൂനപക്ഷങ്ങൾക്ക് നേരെ വലിയ നിലയിലുള്ള അക്രമ സ്വഭാവത്തിന് ആക്കം കൂട്ടുന്ന നിലപാടുകൾക്കെതിരാണല്ലോ. ആ രാഷ്ട്രീയം നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന മുറുകെ പിടിക്കേണ്ട രാഷ്ട്രീയമാണല്ലോ. പക്ഷേ അങ്ങനെയുള്ളൊരു നിലപാടല്ല സ്വീകരിക്കുന്നത്. അത് ദൗർഭാഗ്യകരമാണ്. അത് എല്ലാ നിലയിലും കോൺഗ്രസ് പരിശോധിക്കണം, പരിശോധിക്കാൻ തയ്യാറാകണം. ശശി തരൂരിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിനെ കുറിച്ച് എന്താണ് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാരുടെ അഭിപ്രായം? ഡികെ ശിവകുമാറിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിനെ കുറിച്ച് എന്താണ് AICCയുടെയും കേരളത്തിലെ പ്രൊഫൈൽ പിക്ചർ ഷെയർ ചെയ്ത കോൺഗ്രസ് നേതാക്കന്മാരുടെ അഭിപ്രായം? ഹിമാചൽ പ്രദേശിന് പൊതു അവധി കൊടുത്ത കോൺഗ്രസ് സംസ്ഥാന സർക്കാരിന്റെ നിലപാടിനെ കുറിച്ച് എന്താണ് മുസ്ലിം ലീഗിന്റെ അഭിപ്രായം?
ഒരു